വോളിബോൾ താരം അനുശ്രീയുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് ചേന്നമംഗലത്തെ തെക്കുംപുറത്താണ് വീട് നിർമ്മിച്ചു നൽകിയത്. താക്കോൽദാനം ഹന്ന മുത്തൂറ്റ് നിർവഹിച്ചു. സ്വന്തമായി ഒരു വീടെന്ന വോളിബോൾ താരം അനുശ്രീയുടെ സ്വപ്നം പൂവണിഞ്ഞു. മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് ചേന്നമംഗലം പഞ്ചായത്തിലെ തെക്കുംപുറത്ത് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം മുത്തൂറ്റ് സ്പോർട്സ് ഡിവിഷൻ ഡയറക്ടർ ഹന്ന മുത്തൂറ്റ് നിർവഹിച്ചു. കഴിഞ്ഞ ഏപ്രിൽ 12-ന് തറക്കല്ലിട്ട വീടിന്റെ നിർമ്മാണം ദ്രുതഗതിയിലാണ് പൂർത്തിയാക്കിയത്. അനുശ്രീയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന് സാധ്യമായതിൽ ഏറെ സന്തോഷമുണ്ടെന്നും കായിക താരങ്ങൾക്കാവശ്യമായ സൗകര്യങ്ങളും പിന്തുണയും നൽകേണ്ടത് നാടിന്റെ ഉത്തരവാദിത്തമാണെന്നും ഹന്ന മുത്തൂറ്റ് പറഞ്ഞു.
മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന് ഇതൊരു വലിയ അക്കംപ്ലിഷ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഞങ്ങൾ ഇതുപോലെ തന്നെ വേറെ കേരളത്തിലെ ഉള്ള റീജിയൻസിൽ ആവശ്യമുള്ള ആൾക്കാർക്ക് വേണ്ടി നമ്മുടെ ഫ്ലഡും ഡിഫറെൻറ്റ് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ ഹാൻഡ് ഹോൾഡ് ചെയ്ത് ഒരു വീട് പണിയാൻ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇത് സ്പെഷ്യലായിട്ട് അനുശ്രീക്ക് ചെയ്യുന്നത്.
അനുശ്രീയെ പോലുള്ള കായിക താരങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന്റെ സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെന്നും മൈക്രോഫിൻ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഉദീഷ് ഉല്ലാസ് പറഞ്ഞു. തിരുച്ചിറപ്പള്ളിയിൽ നടന്ന അണ്ടർ 17 പെൺകുട്ടികളുടെ കേരള വോളിബോൾ ടീമിനെ നയിച്ച അനുശ്രീ നന്ത്യാട്ടുകുന്നം എസ്എൻവി മുത്തൂറ്റ് അക്കാദമിയിലായിരുന്നു പരിശീലനം നടത്തിയത്. ബാർബറായ പറവുത്തറ കരിയമ്പിള്ളി ആറുകണ്ടത്തിൽ രാജേഷിന്റെയും ധന്യയുടെയും മകളാണ് അനുശ്രീ. അറ്റാക്കറായി കളിക്കുന്ന അനുശ്രീ നിരവധി തവണ മികച്ച കളിക്കാരിയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2020-ലും 21-ലും ദേശീയ സബ് ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിലും 2022-ൽ ദേശീയ സ്കൂൾ ഗെയിംസിലും 2019-ൽ ദേശീയ മിനി വോളിബോൾ ചാമ്പ്യൻഷിപ്പിലും കേരളത്തിനു വേണ്ടി കളിച്ചിട്ടുണ്ട്. താക്കോൽദാന ചടങ്ങിൽ മുത്തൂറ്റ് മൈക്രോഫിൻ senior vice president Dibin K Gopi, Muthoot volleyball academy technical director Bijoy Babu, SNDP യോഗം പറവൂർ യൂണിയൻ ചെയർമാൻ സി.എൻ. രാധാകൃഷ്ണൻ, പറവൂർ യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി, എസ്എൻഡിപി യോഗം director PS. Jayaraj, PTA president K B. Subhash, Nanthyattukunnam SNV higher secondary school headmaster C K. Biju എന്നിവർ പങ്കെടുത്തു.